ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും KL പഞ്ചിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. ഞാനിതാ നല്ല സുഖമായിട്ടിരിക്കുന്നു, ഇവിടെ കുത്തിയിരിക്കുന്നു ഗൈസ്. പിന്നെ കുറേ ആയിട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ KL പഞ്ചിൽ ലൈവ് ദിവസം ഇടാറുണ്ട്, ഷോർട്സ് വീഡിയോസ് ഇടാറുണ്ട്. നമ്മൾ ചെരുപ്പിന്റെ പുതിയ പുതിയ അപ്ഡേറ്റ് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ പകുതിക്ക് എവിടെയോ വെച്ച് അത് നിന്ന് പോയി. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല അടിപൊളി മോഡൽ വന്നപ്പോൾ എനിക്കത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്ടിരിക്കാൻ വയ്യ ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചെരുപ്പിന്റെ മോഡലൊക്കെ ഇഷ്ടപ്പെട്ടിനെങ്കിൽ നിങ്ങൾ തീർച്ചയായും, നമ്മുടെ അടുത്തുള്ള കുറേ ആൾക്കാരൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ ദൂരെ ഉള്ളവർക്ക് ഇഷ്ടമായിനെങ്കിൽ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തോളി, ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും. നമ്മളിപ്പോൾ ലൈവിൽ നറുക്കെടുപ്പിന്റെ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൊറിയർ അയച്ച് ശീലമായതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിത് വേണ്ടിക്കലും ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വെയറിന്റെ ചെരുപ്പാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോ മോഡലും കാണിച്ചു തരാം. അപ്പോൾ റിസ ഇല്ല ഗൈസ്, റിസ ഇന്ന് വരും കേട്ടോ. അപ്പോൾ റിസ ഇന്ന് വരും, ഇന്ന് ഒരുമിച്ചുള്ള ലൈവൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക കേട്ടോ. സോറി ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മോഡൽ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ റിസ ഇല്ലാത്തതുകൊണ്ട് സംസാരത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. റിസ ഉണ്ടെങ്കിലും പൊട്ടത്തരം തന്നെ പറയും ഞാനും റിസയും. എന്നാലും ഞാൻ ഒറ്റക്ക് പറയുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ മോഡൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആൺകുട്ടികളെ നല്ല ചെരുപ്പ് കേട്ടോ ഗൈസ്. ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. ഇതാ നല്ല അടിപൊളി ചെരുപ്പാട്ടോ, നല്ല ബ്രൗൺ കളറിൽ നല്ല സ്ട്രാപ്പ്. ഇതാ ഇത് പക്ഷെ ഇവിടെ സ്റ്റിച്ചാട്ടോ. ഇതിവിടെ ജസ്റ്റ് ഒരു മോഡൽ മാത്രമാണ്, ജസ്റ്റ് ഒരു മോഡൽ മാത്രാട്ടോ ഇത് ഗൈസ്. നല്ല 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 ഫിനിഷിങ്ങും നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട് കേട്ടോ. ഇന്നലത്തെ ലൈവിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡേർഡ് ഷൂസ് ഉണ്ടോന്ന്. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡുമ്മിൽ വെച്ച ഷൂസും സ്റ്റാൻഡേർഡ് ഷൂസും ഷോപ്പിലുണ്ടെന്ന്. അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ചെരുപ്പ് കേട്ടോ. ബ്രൗൺ കളറാട്ടോ, നല്ല അടിപൊളി കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇതിന്റെ സൈസ് 11 to 5 വരെ വരുന്നുണ്ട് കേട്ടോ, കുട്ടികളെ സൈസ്. അപ്പൊ അടുത്ത മോഡൽ കാണിച്ചു തരാം. കാണാനൊരു ഫാൻസി ലുക്ക് ഉണ്ട്, നോക്കിയേ. നല്ല ബ്രൗൺ കളർ പെൺകുട്ടികളെ ചെരുപ്പ്. ഇതും അങ്ങനെ തന്നെയാണ്, 11 to 5 ആണ് വരുന്നത്. MRP നിങ്ങൾ പറ, ഇതിനെത്ര MRP വരുന്നു? 300 രൂപ വരെ ഇതിനില്ല. എൻ്റെ ഡിസ്കൗണ്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 200 സംതിങ്ങേ ഉള്ളൂ ഗൈസ്, കറക്റ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ സംതിങ്ങേ ഉള്ളൂ. നല്ല ഫിനിഷിങ്ങും നല്ല ഡെയിലി വെയർ കമ്പനി ചെരുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിനെങ്കിൽ നിങ്ങൾ എന്നോട് <clears throat> ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യ് കേട്ടോ, ഏത് ചെരുപ്പാണ് വേണ്ടതെന്ന് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ ഗൈസ്. അപ്പോൾ കുട്ടികളെ ചെരുപ്പാട്ടോ ഇത് രണ്ടും. നേരത്തെ കാണിച്ചത് ആൺകുട്ടികളുടേത്, ആൺകുട്ടികളുടേത്, ഇപ്പൊ കാണിച്ചത് പെൺകുട്ടികളുടേത്. ഓക്കെ, ഷൂസ് ഗൈസ്, ജെൻസിന്റെ നല്ല ബ്ലാക്ക് ഷൂസ് കേട്ടാ. ഷൂസ് ചെരുപ്പാണേ, ചെരുപ്പ് മോഡൽ. MRP വലിയ MRP ഒന്നും ഇല്ല കേട്ടോ. ഇതിലും വലിയ MRP ഉള്ള ഷൂസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതും നല്ല ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ബ്ലാക്ക് ചെരുപ്പാണ്, ജെൻസിന്റെ കേട്ടോ ഇത്. ഇവിടെ ഞാൻ സത്യം പറയാം, ഇവിടെ ഏത് കസ്റ്റമർ, ഏത് കുട്ടികൾ വന്നാലും വലിയ ആൾ വന്നാലും ബ്ലാക്ക് ഉണ്ടോ, ബ്ലാക്ക് ചെരുപ്പുണ്ടോ എന്ന് കൂടുതലും ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അവർ ബ്ലാക്ക് എടുക്കാറില്ല ഗൈസ്. ബാക്കിയുള്ള ചെരുപ്പ് അതിലും നല്ല മോഡൽ ഉള്ളതുകൊണ്ട് ബ്ലാക്ക് എടുക്കാൻ വിചാരിച്ചവരും പല മോഡൽ ചെരുപ്പ് എടുത്തിട്ട് ഇവിടുന്ന് പോക്കുണ്ട് ഗൈസ്. അപ്പൊ ഇത് ആൺകുട്ടികളിതാ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡ് മേലുള്ള ചെരുപ്പ് അല്ല ഗൈസ്, നല്ല സ്റ്റാൻഡേർഡ് ചെരുപ്പ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഇത് 11 ടു 13 ഇല്ല, 1 ടു 5 നല്ല ബ്ലാക്ക് ചെരുപ്പ് കേട്ടോ. നല്ല ഫിനിഷിങ്ങാ, നല്ല നല്ല ഫിനിഷിങ് ഇവരെ ചെരുപ്പ് കാണാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടാണ് കാണാനും ഗൈസ്. ഓക്കെ, വലൈക്കും അസ്സലാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ കട്ടായത്. അപ്പോൾ നമ്മൾ ഷൂസ് കാണിച്ചില്ലേ ഗൈസ്, ഇനി ഞാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ലേഡീസിന്റെ ഒരു ചെരുപ്പ് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്ക്, ഇതിന്റെ കളറ് നോക്ക്, നിങ്ങൾ ഇത് നോക്കി, ഇതിന്റെ സ്ട്രാപ്പൊക്കെ നോക്കിയാട്ടെ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നോക്കുമ്പം ഒരു ഫാൻസി ടച്ച് ഉണ്ട് കേട്ടോ ഈ ചെരുപ്പിന്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ചെരുപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ചെരുപ്പ് കാണിച്ചു തരാം. ഹീൽസ് ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളേ പറ. ഹീൽസ് ഇഷ്ടമാണോ നിങ്ങൾക്ക്? നല്ല ഹീൽസിൽ ഈ ഹീലിടുന്നവർക്ക് ഹീലുള്ള ചെരുപ്പേ പറ്റൂ. നല്ല ഹീലില്ല ഗൈസ്, നോർമൽ ഹീൽ കേട്ടോ. നോർമൽ ഹീലിൽ ഒരു നല്ലൊരു ചെരുപ്പ് നോക്ക്, നല്ല ബ്രൗൺ കളർ കേട്ടോ, നല്ല നല്ല രസമുണ്ട് കാണാൻ. MRP എല്ലാം ചെറിയ റേറ്റേ ഉള്ളൂ ഗൈസ്, MRP എല്ലാം ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. നല്ല ഫാൻസി ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ലേഡീസിന്റെ കുറച്ച് ഹീലായിട്ടുള്ള ചെരുപ്പാട്ടോ, നല്ല ബ്രൗൺ ഷെയ്ഡിലാണേ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതേതാ മോഡൽ നോക്കട്ടെ കേട്ടോ. ഇത് നേരത്തെ കാണിച്ചിട്ടില്ലേ ഞാനൊരു ഷൂ, അതിന്റെ വേറൊരു മോഡൽ കേട്ടോ. നേരത്തെ കാണിച്ചത് ഇവിടെ ഫുള്ള് കവറായിട്ട് വരുന്നതല്ലേ, ഇതൊരു ഹാഫ് ആട്ടോ ഇവിടെ വരുന്നത്. അതെന്ന ബ്ലാക്കിൽ കേട്ടോ. ഇതിന്റെ ബ്രൗൺ ഉണ്ട്, ബ്രൗൺ അല്ല, ഇതിന്റെ ഒരു ടേൻ കളറും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷൂസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെയാണ് പുതിയ പുതിയ വന്നത്, ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും എല്ലായിട്ട് വന്നത് കേട്ടോ. ഇതെന്താ നോക്കട്ടെ.
വി സ്ട്രാപ്പ് നോക്ക്. ഈ വി സ്ട്രാപ്പ് എന്ത് രസമുണ്ട്, നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, വി സ്ട്രാപ്പ് കുറേ കുറേ മോഡലുണ്ട് കേട്ടോ. ഇവിടെ വി സ്ട്രാപ്പിൽ കുറേ മോഡലുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി മോഡൽ, ചെറിയൊരു മാറ്റം ഇവിടെ ഉള്ളതിൽ വെച്ച് ചെറിയൊരു മാറ്റം ഈ സ്ട്രാപ്പിന്റെ അടുത്ത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സൂപ്പർ ആയിരിക്കണ്, സൂപ്പർ ആയിരിക്കണ് ഗൈസ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതൊക്കെയാട്ടോ പുതിയ വന്ന മോഡല്. അപ്പൊ ഇതൊക്കെ ഞാൻ കാണിച്ചല്ലേ. അപ്പോൾ നിങ്ങൾ കമന്റ് തീർച്ചയായും പറയണം കേട്ടോ. നമ്മുടെ ചെരുപ്പൊക്കെ ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമന്റ് അറിയിക്കുക. അതുപോലെ നമ്മളെ വീഡിയോസ്, നമ്മളെ ലൈവിൽ വന്നിട്ട് നിങ്ങൾ കമന്റ് അറിയിക്കുക. നമ്മളെ ലൈവിൽ നെറുക്കെടുപ്പുണ്ട്. ആ നെറുക്കെടുപ്പിൽ പങ്കെടുത്തിട്ട് സമ്മാനം നിങ്ങൾ വാങ്ങിക്കുക. കാരണം നമ്മൾ നെറുക്കെടുപ്പിൽ ഇതുവരെ 7 നെറുക്കെടുപ്പ് നടത്തി. അതിൽ 6 സമ്മാനം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സമ്മാനം ഇവിടെ പെൻഡിങ് ആണ്, അയച്ചിട്ടില്ല. അപ്പോൾ അത് അയച്ച് എത്രയും പെട്ടെന്ന് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയാം. പിന്നെ വിശേഷങ്ങളൊക്കെ ലൈവിൽ പറയാട്ടോ. ഇനി എന്തെങ്കിലും നമ്മൾ നെറുക്കെടുപ്പിന്റെ വിശേഷങ്ങളൊക്കെ ലൈവിൽ പറയാട്ടോ, അത് ചേഞ്ച് ആക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ചെരുപ്പിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. പിന്നെ വേറെ മോഡൽ ഉണ്ടെങ്കിൽ അതിന്റെ വീഡിയോസും ഞാൻ ഇനി അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും കേട്ടോ. ട്രൈ ചെയ്യുക ഗൈസ്. വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റലില്ല. അപ്പോൾ നോക്കാം, മോഡൽ വരുന്നതിനനുസരിച്ച് ഞാൻ ഇനി വീഡിയോ അപ്ഡേറ്റ്, ആദ്യം അപ്ഡേറ്റ് ആക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലൈവ് ഇടാൻ തുടങ്ങി. പിന്നെ വേറെ വേറെ വീഡിയോസ് എടുക്കുമ്പോൾ ചെരുപ്പിന്റെ അവിടെ സ്റ്റോപ്പ് ആയിപ്പോയി. അതാണ് സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അതിന്റെ വീഡിയോസും കൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ thank you, thank you so much. അപ്പോൾ ബൈ ബൈ.